Kerala സദസ്സിലെ പരാതികൾ തീർപ്പാക്കുന്നതിൽ മെല്ലെപ്പോക്ക്. kasaragod ജില്ലയിൽ നവകേരള സദസ്സ് നടന്ന് ഒരു മാസം പിന്നിടുമ്പോൾ ലഭിച്ച 14,701 പരാതികളിൽ തീർപ്പായത് 1370 എണ്ണങ്ങളിൽ മാത്രം. 5541 പരാതികളുടെ പരിശോധന തുടരുകയാണ്. വിവിധ വകുപ്പുകളുടെ പരിഗണനയിൽ 7281 പരാതികളുമുണ്ട്. ഈ മാസം 22-നകം മുഴുവൻ അപേക്ഷകളും തീർപ്പാക്കണമെന്നാണ് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ, വളരെ കുറച്ച് പരാതികൾ മാത്രമേ തീർപ്പാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളത്, അതായത് 5541 പരാതികളുടെ പരിശോധന തുടരുകയാണ്. ജില്ലാ കളക്ടർ ഏത് നിലയിലാണ് വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്?
നികേഷ്, നവംബർ 18, 19 തീയതികളിലായിരുന്നു kasaragod ജില്ലയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 5 മണ്ഡലങ്ങളിലായിരുന്നു നവകേരള സദസ്സ്. ഇതിൽ വലിയ ജനപങ്കാളിത്തമൊക്കെ ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പരാതികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ആകെ ലഭിച്ച പരാതികളുടെ എണ്ണം 14,701 ആയിരുന്നു. ഇതിൽ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് 1370 പരാതികൾ മാത്രമാണ് ജില്ലയിൽ തീർപ്പാക്കാനായത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കളക്ടർ നേതൃത്വം നൽകുന്ന ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിലാണ് 2 ദിവസത്തിനകം, അതായത് ഡിസംബർ 22-നകം തന്നെ പരാതികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം, ഉദ്യോഗസ്ഥർ പരാതികൾ മുഴുവൻ തീർപ്പാക്കാനുള്ള ഒരു നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിരിക്കുകയാണ്. അത് കൃത്യമായി തന്നെ ഈ അപേക്ഷകൾ നൽകിയവർക്ക്, അതായത് പരാതിക്കാരന് മറുപടി നൽകാനുള്ള ഒരു ബാധ്യസ്ഥത അത് ജില്ലാ ഭരണകൂടത്തിനുണ്ടെന്നും അതിൽ കൃത്യമായ മറുപടി ഈ പോർട്ടലിലൂടെ നൽകണമെന്നുള്ളൊരു മറുപടിയായിരുന്നു, നിർദ്ദേശമായിരുന്നു ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത് ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കായിരുന്നു. അതുപോലെ തന്നെ മറ്റ് വകുപ്പുകളുണ്ട്. അതിൽ റവന്യൂ വകുപ്പുണ്ട്, ആരോഗ്യമുണ്ട്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉണ്ട്. ഇത്രയും വകുപ്പുകളിലേക്കായിരുന്നു ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത്. ഇതിൽ 5 മണ്ഡലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉദുമ മണ്ഡലത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ പരാതികൾ, അതായത് അപേക്ഷകൻ പരാതികൾ നൽകുന്നത്. 3744 അപേക്ഷകളായിരുന്നു ഈ ഉദുമ മണ്ഡലത്തിൽ ലഭിച്ചത്. ഇതിൽ നിലവിൽ തീർപ്പാക്കാനായത് 264 പരാതികൾ മാത്രമാണ്. അതായത് ജില്ലയിൽ മൊത്തത്തിലുള്ള കാര്യമെടുക്കുകയാണെങ്കിൽ ഇനി 13,000-ലധികം പരാതികൾ ഇനിയും ജില്ലയിൽ തീർപ്പാക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ വിവിധ വകുപ്പുകളുടെ പരിഗണനയിൽ ഇപ്പോൾ ഉള്ളത് 7281 ആണ്. ഇതിനി വകുപ്പ് തലത്തിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ അപേക്ഷകന് അല്ലെങ്കിൽ ഈ പരാതിക്കാരന് ഇതിനുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ മറുപടി നൽകാൻ തന്നെ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ പരിശോധനകളും അതുപോലെ തന്നെ 2 ദിവസം മാത്രമാണ് ഈ പരിശോധനകളും അതുപോലെ തന്നെ മറ്റ് നടപടിക്രമങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അതിൽ പരാതികൾ തീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ജില്ലാ കളക്ടർ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം ഈ സൈറ്റുകളുടെ ഒരു ക്രമീകരണ കുറവാണ്. കാരണം ഈ ഒരുപാട് പരാതികളും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന കാരണത്താൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ സൈറ്റ് വേഗത കുറവും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാകുന്നതായും ചില ഉദ്യോഗസ്ഥർ പരാതി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമൊക്കെ തന്നെ ഈ സമയങ്ങൾ ഒരുപാട് സമയദൈർഘ്യം എടുക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി ഈ ഉദ്യോഗസ്ഥർ തന്നെ നൽകുകയാണ്. ഇതൊക്കെ തന്നെ ഈ പരാതികൾ തീർപ്പാക്കുന്നതിനുള്ള ഒരു വേഗത കുറവിലേക്ക് കാര്യങ്ങൾ നയിക്കുകയാണ്.
അർജുൻ ഹേമയാണ് വിശദാംശങ്ങൾ നൽകിയത്.
നിലവിൽ ഈ രീതിയിലാണ്
kasaragod ജില്ലയിൽ നവകേരള സദസ്സ് നടന്ന് ഒരു മാസം പിന്നിടുമ്പോൾ ലഭിച്ച 14,701 പരാതികളിൽ തീർപ്പായത് 1370 എണ്ണത്തിൽ മാത്രമാണ്. 5000.